ഹായ് ഗേസ്, എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മളൊരു പുതിയ ക്യാമറ വാങ്ങിട്ടോ, ഒരു ആക്ഷൻ ക്യാമറ. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആണിത്. അപ്പോൾ നമുക്ക് ക്യാമറ ഒന്ന് കണ്ടാലോ? ഒരുപാട് സാധനങ്ങൾ ഈ ക്യാമറ ഉണ്ട്. വളരെ തുച്ഛമായ പൈസ ഉള്ളൂ. വെറും ആറായിരം രൂപ ഇന്ത്യൻ രൂപയ്ക്കാണ് ഈ ക്യാമറ ഞാൻ വാങ്ങിയത്. നല്ല അടിപൊളി ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുക്കാൻ പറ്റിയ ക്യാമറ ആണ് കേട്ടോ. ഇതിലിതാ ഇതതിൻ്റെ വെള്ളമൊക്കെ കയറുന്നതിനുള്ള ഒരു കവറാണ്. ക്യാമറ ഇട്ട് നമുക്ക് വെള്ളത്തിലൊക്കെ ആക്ടിവിറ്റീസിനൊക്കെ ചെയ്യാൻ പറ്റിയ ഇത്. ഇതാണ് നമ്മളെ ക്യാമറ. അതതിൻ്റെ പുറത്ത് നമുക്ക് ക്യാമറ പിടി ഓരോന്നിനും പിടിപ്പിക്കാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ ക്യാമറൻ്റെ ഇതുള്ളത്, ഒരു പ്രൊട്ടക്റ്റ് കവറ്. ഇതൊക്കെ അതിൻ്റെ ഓരോ ക്ലിപ്പുകൾ മൊഡ്യൂളുകളൊക്കെയാണ്. വണ്ടിയുമേൽ, തൊപ്പിമേൽ, അതുപോലെ തന്നെ ഓരോരോ സാധനത്തിൽ പിടിക്കാൻ പറ്റിയ മൊഡ്യൂളുകളുണ്ട്. ഇത് നമുക്ക് സൈക്കിളുമ്മേൽ അതുപോലെ തന്നെ ബൈക്കുമ്മേലൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ കുറേ ഐറ്റംസുകൾ ഇതിലുണ്ട്. ഇത് ഇത് വേറൊന്നാണ്, ഇത് വേറൊരു ഐറ്റംസ്. നമുക്ക് ബാഗ് മേലൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന കോലത്തിലുള്ളത്. ഇത് നമുക്ക് ക്യാമറ ഏതെങ്കിലും ഭാഗത്തേക്ക് തിരിച്ചു വെക്കണമെങ്കിൽ മറ്റേ നമ്മൾക്ക് ബൈക്ക് മേലൊക്കെ പിടിക്കുമ്പോൾ ഏത് ഭാഗത്തേക്ക് തിരിച്ചു വെക്കാൻ പറ്റുന്ന ഇതാണതിൽ. ഇതാ ഇങ്ങനെ മറ്റേ ഇതിന് പിടിപ്പിക്കുന്ന എന്താ പറയുക, നമ്മളെ ഹാൻഡിൽ മേൽ പിടിപ്പിക്കുന്ന ഇത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പം ഞാനിതിന് ക്യാമറയിൽ എടുത്ത വീഡിയോകൾ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോകളൊന്ന് കണ്ടിട്ട് നിങ്ങൾ ക്യാമറ പറ്റി നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് പറയും. ഇതൊരു വാല്യൂ മണി പ്രൊഡക്റ്റാണ്. നമ്മളെ ആറായിരം രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ ആറായിരം രൂപയ്ക്ക് കിട്ടുന്ന നല്ലൊരു ക്യാമറ തന്നെ എന്ന് പറയാം. നല്ല ക്ലിയറുള്ള ക്യാമറ, ഫോട്ടോകളും വീഡിയോകളൊക്കെ. Sixty four M P camera ഇതുണ്ട്, ഫോട്ടോ എടുക്കാം. പിന്നെ ഇതിൽ നമുക്ക് ഫോർ കെയിൽ ത്രീ തേർട്ടി പെർ സെക്കൻഡ് അങ്ങനെ വീഡിയോ എടുക്കാം. ഫോർ സിക്സ്റ്റിയിലുണ്ട്. അതുപോലെ ഫൈവ് കെയിൽ വീഡിയോ എടുക്കാം. എല്ലാ വീഡിയോ ഇതും എടുക്കാൻ പറ്റുന്ന ക്യാമറ കേട്ടോ. ഫൈവ് കെ ആണ് ക്യാമറ തന്നെ. എല്ലാ റെസൊല്യൂഷനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്യാമറ. ഒരുപാട് ഫങ്ഷൻ ഉണ്ട്. പിന്നെ ഈ ഒ ഐ എസ്, അതുപോലെ തന്നെ ഇ ഐ എസ് ഒക്കെ ഇത് ചെയ്യുന്ന ക്യാമറ ആണ്. നമുക്ക് ഒരിക്കലും ഇതില്ലാത്ത നിലക്ക് നമുക്ക് വീഡിയോ കുലുക്കല്ലാത്തതുപോലെ വീഡിയോ എടുക്കാം. നല്ല സ്റ്റെബിലൈസേഷൻ ഉണ്ട് വീഡിയോ വീഡിയോകളിലൊക്കെ. പിന്നെ വെള്ളത്തിലെ ആക്ടിവിറ്റി ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് അറുപത്തി അഞ്ച് മീറ്റർ വരെ താഴ്ചയിലുള്ള ഈ ആ കവറിട്ട് കഴിഞ്ഞാൽ താഴ്ചയിൽ വരെ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ ഇതാണ്. ഇതൊക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. നല്ല സൂപ്പർ കവറാണ്. ഒരു തുള്ളി വെള്ളം പോലും കയറുന്നില്ല. അങ്ങനത്തെ നല്ല ഇതാണ്. ആറായിരം രൂപയ്ക്ക് ഒരു മുതൽ സാധനം തന്നെയാണ്. ഇതിൻ്റെ പേര് ലൂസി എന്നാണ്. Lucy camera, Lucy action camera ആണ് ഫൈവ് കെ ഇതിൻ്റെ പേരെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലെടുത്ത വീഡിയോകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇത് ഇതിലെടുത്ത വീഡിയോ ആണ്. ഇത് ഫോർ കെ തേർട്ടി പെർ സെക്കൻഡിലെടുത്ത വീഡിയോ ആണ്. നല്ല അടിപൊളി വീഡിയോകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് ഈ ക്യാമറ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും. ഇത് ഇതിൽ ലോ ലൈറ്റിംഗ് കണ്ടീഷനിലെടുത്ത വീഡിയോ ആണ്. എങ്ങനെയുണ്ട് ഈ വീഡിയോ ഒന്ന് നോക്കി നിങ്ങൾ. അപ്പോൾ എന്തുകൊണ്ടും ഈ ക്യാമറ ഒരു അടിപൊളി ക്യാമറ തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. വെറും ആറായിരം രൂപ മാത്രമേ ഉള്ളൂ. ക്യാമറയുടെ പേര് ലൂസി എന്നാണ്. നല്ല അടിപൊളി ഷാർപ്പായ വീഡിയോസുകളും ഫോട്ടോകളൊക്കെയാണ് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ക്യാമറ വളരെ നല്ല ക്യാമറയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഇനി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം. എല്ലാവരും ഒന്ന് കമൻറ്റിൽ വരി, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.